ഇന്ന് രാവിലെ കണ്ടൊരു കാഴ്ചയാണ് അടിപൊളി. കണ്ടില്ലേ, കുട്ടികളുണ്ട്, സ്കൂൾ കഴിഞ്ഞ് സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ, രക്ഷിതാക്കൾ, അടിപൊളി സംവിധാനമാണ്. ഒരുപാട് സാധനങ്ങൾ റോഡിൻ്റെ വശങ്ങളിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് സ്ഥാപിച്ചതാണ്. പക്ഷെ കാണുമ്പോൾ ചെറിയൊരു പേടിയുണ്ട്. റോഡിൻ്റെ തൊട്ടടുത്താണ് സ്ഥാപിച്ചിട്ടുള്ളത്. വലത്തോട്ട് ഒരു റോഡ് പോകുന്നു. അത് കഴിഞ്ഞ് കുറേ മുമ്പോട്ട് പോയി കഴിഞ്ഞാലാണ് മറ്റു സാധനങ്ങളും സ്ഥാപിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇത് കണ്ടിട്ട്? അഭിപ്രായം അറിയിക്കണേ. നിങ്ങളിപ്പോൾ എത്ര ദിവസമായി കളിക്കാൻ തുടങ്ങിയിട്ട്?
രണ്ട് ദിവസം
ആ, എങ്ങനെയുണ്ട്? മാറ്റങ്ങളുണ്ടോ?
രണ്ട് ദിവസം കൊണ്ട് എന്ത് മാറ്റാ സാർ?
നിങ്ങൾ പോ പോകുന്ന വഴിക്ക് ഇത് കണ്ടതാ?
ആ സാർ, ഞാൻ രാവിലെ നമ്മളിവിടെ അടുത്ത വീട്, അപ്പൊ ഞാൻ എന്നും പോവാറുണ്ട് വണ്ടിയില്.
ആ
അപ്പൊ ശ്രദ്ധയിൽ പെട്ടപ്പം അവിടെ ഇവിടേക്ക് ഒന്ന് വരും.
ആ ആ അത് ശരി. ആ ആ ആ തുടങ്ങിയിട്ടേ ഉള്ളൂ.
അല്ല, എന്റെ കൈക്കൽ ആക്സിഡന്റില് ഈ ജോയിന്റ് ഇല്ല സാർ, ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ടും ഇവിടുന്ന് ഇങ്ങോട്ടും ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു രണ്ടായിരത്തി പിന്നെ പത്തില് പതിനൊന്നിൽ നമ്മളെ മാറ്റി വെച്ചിട്ട്.
ആ ആ ആ
അപ്പോൾ ഞാൻ ഡോക്ടറൊന്നും കാണിക്കാറില്ല പൊതുവെ.
ആ
കാട്ടിക്കുടിപ്പ് നമ്മളുടെ ഇതായിരുന്നു കണ്ടീജൻ്റായിട്ട് ശുചീകരണ തൊഴിലായിട്ട് നമ്മളെ സർക്കിൾ ഇവിടെ ആയിരുന്നു, ഈ സെൻട്രൽ മാർക്കറ്റ് സാർ.
ആ ആ
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് സർജറി ഒക്കെ കഴിഞ്ഞു, കാല് വല്ലാതെ കുഴപ്പമായിരുന്നു. പിന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ ഒന്നും ഒഴിച്ചിൽ ഒന്നുമില്ല, നമ്മളെ സ്വയം ഒരു അങ്ങനെ ഇതിനൊക്കെ പോകുമ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്.
അത് ശരി.
അതായത് നമ്മൾ ഡോക്ടറെ കാണിച്ച ഒരു പക്ഷേ അധികം കഴിവുമില്ല സാർ, അങ്ങനെ കുട്ടികളും മക്കളും ആണെന്നില്ല, പറ്റിത്തടിയാണ്.
ആ ആ
പക്ഷെ ചേച്ചിയൊക്കെ എല്ലാവരും ഉണ്ട്.
ആ
അപ്പം കൈ കാലൊക്കെ നമ്മൾ ഫിസിയോതെറാപ്പിക്കൊക്കെ പോയി ഒരു പക്ഷേ തേയ്മാനുണ്ട്, അതുണ്ട്, സിക്സ് എബോ ആയി ഏകദേശം.
ആ
അപ്പം ഇതൊക്കെ കേൾക്കുന്നതൊക്കെ നല്ലത് സ്വയം. അപ്പം ഒരുപാട് ഒരുപാട് മാറ്റങ്ങളുണ്ട് സാർ. നമ്മളുടെ ഈ കൈ ഉയർ കൈ ഉയർന്നിരുന്നില്ല, ഇതല്ല, നമ്മുടെ വീട്ടിൽ പോയിട്ട് പോയി എടുത്ത് എന്നാലും മാറ്റമുണ്ട്.
ആ ഹാ ഹാ
കൈ ഇങ്ങനെ പിന്നോട്ടൊന്ന് ജോയിന്റ് പൊട്ടിയതാ മാതിരി സാർ. സർജറി കഴിഞ്ഞ ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മുടെ ബസ് ആക്സിഡന്റിൽ ആ ഡ്രൈവറൊക്കെ ഉണ്ട്.
ഓ ഹോ ഹോ ആ ഹാ എന്താ ആക്സിഡന്റ്? Bus accident.
ആ നമ്മളവിടെ രണ്ടായിരത്തി പതിനൊന്ന് ഏപ്രിൽ ഇരുപത്തഞ്ചിന്.
ആ ഓ ഹോ
പത്ത് വർഷമായി സാർ, പത്തുമല്ല ഒരു കമ്പൻസേഷനും കിട്ടിയില്ല സാർ.
ആ ഇപ്പോൾ ആ
അതിൻ്റെ ഇടയിൽ സാറാ നമ്മൾ ജീവിച്ചു പോണ്ട അസലായിട്ട് ഒരാളോട് പത്ത് രൂപ ചോദിക്കണ്ട.
ആ ആ ആ ഇപ്പോൾ ഇപ്പം ജോലിയുണ്ടോ?
ഇല്ല സാർ, റിട്ടയർ ചെയ്ത് പത്ത് കൊല്ലം കിട്ടി നമ്മുടെ കോർപ്പറേഷനിൽ.
അത് ശരി. ആ ആ
അതിൽ ചെറിയൊരു പെൻഷൻ ഉണ്ട്, ഏഴാഴ്ച മതി ചായ കുടിക്കാനുള്ള.
അതെ
പിന്നെ ഒരാളോട് പത്ത് പൈസ ചോദിക്കണ്ട സാർ. ആ പിന്നെ ഇത് നല്ല ബോഡി നല്ല എന്താ പറയുക, നമുക്ക് നല്ല ഹാപ്പിനെസ് ആണ്.
അതെ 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 അതെ
ഒന്ന് നല്ല ഹാപ്പിനെസ് സാർ.
ഭയങ്കര കിട്ടും. നിങ്ങളെ ഫേസിൽ തന്നെ അത് മനസ്സിലാകുന്നുണ്ട്, കാണുന്നുണ്ട്.
സാർ ഞാൻ ലോൺലി ആയി ഞാൻ ഇത്രയും സന്തോഷിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു ഹാപ്പിനെസ് മനുഷ്യനല്ലേ.
യെസ്. പേര് ചോദിച്ചില്ല.
ഇതൊക്കെ ഇത് പേര് വിജയ് സാർ.
വിജയ്.
അത് സാർ അത് നമ്മളെ അച്ഛൻ്റെ അമ്മ അച്ഛൻ്റെ മാമൻ്റെ കൂടെ പ്രോപ്പറായിട്ട് പഠിയാ സാർ.
ഇവിടെ ഓ
മുഹമ്മദ് ഹാബി.
എന്താ ചെയ്യുന്നത് ഇപ്പോൾ? സ്കൂളിൽ പോവാണ്? സ്കൂളിൽ പോകുന്ന മുമ്പുള്ള എക്സസൈസ്.
മദ്രസ വിട്ട് വരാ.
ആ അപ്പോ
അപ്പൊ നമ്മള് ശനിയാഴ്ച മദ്രസ വിട്ടാ ഇവിടേക്ക് വരും.
ആ എന്നിട്ട് കളിക്കൂ.
അങ്ങനെ
എന്നിട്ട് അവിടെ ചെയ്ത് കാണില്ലേ? ബാഗൊക്കെ വെച്ചിട്ട് എങ്ങനെ കളിച്ചാൽ എങ്ങനെ ശരിയാകാം? ആ നീ ചെയ്ത് ഞാൻ കാണട്ടെ. ഓ, എന്നിട്ട് പേരെന്താ?
സെസി പോത്ത്.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? ഫോർത്ത്. അപ്പോൾ ശനിയും ഞായറും ഇവിടെ വന്ന് കളിക്കും, എക്സസൈസ് ചെയ്യും. ഏ ആ എങ്ങനെയുണ്ട്? എത്ര ദിവസമായി ചെയ്യാൻ തുടങ്ങിയിട്ട്?
ഒരാഴ്ച.
ഒരാഴ്ചയായി. എങ്ങനെയുണ്ട്, മാറ്റമുണ്ടോ? കൈക്കൊക്കെ ശക്തി വന്നോ?
ഓ
ഏ അശ്മൽ ഏത് ക്ലാസ്സിൽ പഠിക്കുന്നത്?
അഞ്ചിന്.
ആ മദ്രസ കഴിഞ്ഞ് വരിക. മദ്രസ കഴിഞ്ഞാൽ നേരെ ഇങ്ങോട്ടേക്ക് വരും. ഏ എത്ര സമയം കളിക്കും ഇവിടെ?
കുറച്ചേ കളിച്ചു.
ആ എന്നിട്ട് പക്ഷെ കളിക്കുമ്പോൾ ബാഗൊക്കെ ഒന്ന് വെച്ച് ബാഗ് മാറ്റി വെച്ച് നല്ല ഫിറ്റായിട്ട് വരണ്ടേ?
എന്നിട്ട് വീട്ടിൽ
ആ നീയോ നീയും ഡെയിലി കളിക്കലുണ്ട്? ഏ എന്തൊക്കെ കളിക്കും?
ഹാബിൽ.
ഏബിൻ. ആ
അതില്ലേ, കൈയിട്ട് ഇങ്ങനെ പിടിക്കണതാ. ആ
ആ ഒരു കയ്യിൽ മാത്രം പിടിച്ച് കൈക്ക് ശക്തി കിട്ടാൻ മസിലിന്. ആ ഒരു കൈ മാത്രം കാണിച്ചു കൊടുക്കുവാനെ, കാണിച്ചു കൊടുക്ക്.
അങ്ങനല്ലടാ, അന്നൊരു കഥ നമുക്ക് പറഞ്ഞു.
ആ
അതിങ്ങനെയുള്ള പ്രശ്നമാ. അതിങ്ങനെ.
ഓ.
അര കിലോമീറ്റർ മുമ്പോട്ട് പോയി കഴിഞ്ഞാലുള്ള മറ്റൊരു സ്ഥലമാണ് ഇവിടെ. ഇവിടെ അത്യാവശ്യം ഉള്ളിലേക്കായിട്ടാണ്, സേഫാണ്. ഇവിടെ ഒരു ചിട്ടയോട് കൂടിയിട്ടാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അടിസ്ഥാന സൗകര്യങ്ങൾ കുറച്ചും കൂടി വരാനുണ്ട്. കാത്തിരുന്ന് കാണാം, ശരിയാവും. ആളുകളൊക്കെ സജീവമായിട്ട് തന്നെ കാര്യങ്ങൾ നടത്തുന്നുണ്ട്.
നിങ്ങൾ ചെയ്യലുണ്ടോ? ആളുകൾ നല്ലോണം വരുന്നുണ്ടോ? ആളുകൾ വരുന്നുണ്ടോ? എപ്പോഴും രാവിലെ രാത്രി വൈകിട്ടോ?
രാവിലെ ആറ് മണിക്ക് അഞ്ചരക്കൊക്കെ ഉള്ള ആളാ.
ആ, ഈ സമയം ആയതുകൊണ്ട് ആള് കുറഞ്ഞ്.
ആ
ആ, നിങ്ങൾ രാവിലെ മുതലേ ഉണ്ടാവും ഇവിടെ ലോട്ടറി കച്ചവടം?
രാവിലെ ഉണ്ടാവും, ആറ് മണിക്ക് തുടങ്ങും.
ആ, എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
നിങ്ങൾ ചെയ്ത് നോക്കലുണ്ടോ?
ഏ
ചെയ്ത് നോക്കലുണ്ടോ? ചെയ്ത് നോക്കാം.
ആ
ആ, എപ്പോഴേ വന്ന പാടന്നെ?
ആ
ഓക്കെ ഓക്കെ ഓക്കെ. ഏതാണ്ട് എത്ര ആളുകൾ ഒരു ദിവസം ഉപയോഗിക്ക ഉപയോഗപ്പെടുത്തേണ്ടത്?
അങ്ങ് കണ്ടത്തോളം ഇപ്പോൾ ഒരു പത്ത് മുപ്പാൾ വരുന്നുണ്ട്.
രാവിലെ അല്ലേ ടോട്ടല്?
രാവിലെ രാവിലെ
രാവിലെ മാത്രം മുപ്പത് ആളുണ്ട്. ഓ, എല്ലാവർക്കും ആ അത്യാവശ്യം സൗകര്യം ഉണ്ടല്ലോ ഇവിടെ അല്ലേ? ഒന്ന് നീറ്റാക്കണുണ്ട് സ്ഥലങ്ങളൊന്നും, പരിസരമൊന്നും വൃത്തിയില്ല.
ഞാൻ ഓരോട് പറഞ്ഞു അവിടെ അടിച്ചാലാണ്.
ഏ ആ കോർപ്പറേഷൻ ആളൊന്ന് കൈ കഴിഞ്ഞാൽ അത് മാത്രമല്ല, ഇവിടെയൊക്കെ ലെവൽ ചെയ്യണം. ലെവൽ ചെയ്തിട്ടില്ല ഒക്കെ.
എല്ലാവരും കണ്ട പോലെ ഒന്ന് കേൾക്കാൻ പറയും കോർപ്പറേഷൻ പോലെ.
ഏ ആ അതെ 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 അതെ.
കോർപ്പറേഷൻ.
ശരിക്കും എന്ത് തണലുള്ള സ്ഥലം അറിയോ? പക്ഷേ.